ആരെയും ഭാവഗായകനാക്കുന്ന സ്വരമായിരുന്നു പി ജയചന്ദ്രന്റേത്. ശബ്ദമാധുര്യം കൊണ്ട് മനുഷ്യമനസ്സിനെ കോരിത്തരിപ്പിച്ച ഭാവഗായകൻ എന്നു തന്നെ പറയാം. തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ശബ്ദം സംഗീതലോകം ആഘോഷമാക്കുമ്പോഴായിരുന്നു ജയചന്ദ്രന്റെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ കുഞ്ഞാലിമരയ്ക്കാർ എന്ന ചിത്രത്തിലെ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനത്തിലൂടെയായിരുന്നു ഭാവഗായകന്റെ സിനിമാ അരങ്ങേറ്റം. അതിൽ തുടങ്ങി അനുരാഗഗാനം പോലെ, കരിമുകിൽ കാട്ടിലെ, ഓലഞ്ഞാലിക്കുരുവി, ശിശിരകാല മേഘമിഥുന, പൊന്നുഷസ്സെന്നും, പൂവേ പൂവേ പാലപ്പൂവേ, പൊടിമീശ മുളയ്ക്കണ കാലം, തേരിറങ്ങും മുകിലേ, നീയൊരു പുഴയായി, ആലിലത്താലിയുമായി, രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം തുടങ്ങി ഒട്ടനവധി ഗാനങ്ങളാണ് ജയചന്ദ്രന്റേതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. പി ബക്കർ സംവിധാനം ചെയ്ത നാരായണഗുരു എന്ന സിനിമയിൽ ജി ദേവരാജൻ ഈണം പകർന്ന ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള ആദ്യ ദേശീയ പുരസ്കാരവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ആറു തവണ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. കൂടാതെ തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സ്കൂൾ യുവജനോത്സവത്തിൽ നിന്നായിരുന്നു പി ജയചന്ദ്രന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗത്തിൽ ഒന്നാമനായും ലളിത സംഗീതത്തിൽ രണ്ടാമനുമായി ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിലെ പി ജയചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മദ്രാസിലെത്തി ഇന്ത്യ പാക് യുദ്ധഫണ്ടിനു വേണ്ടി എം ബി ശ്രീനിവാസൻ നടത്തിയ ഗാനമേളയിൽ യേശുദാസിനു പകരക്കാരനായി പഴശ്ശിരാജയിലെ ചൊട്ട മുതൽ ചുടല വരെ പാടിയത് വഴിത്തിരിവായി. ചന്ദ്രധാരയുടെ കുഞ്ഞാലിമരയ്ക്കാർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ആദ്യ ചുവടുവെപ്പ്. ജി ദേവരാജൻ സംഗീതം ചെയ്ത മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ജയചന്ദ്രനെ കൂടുതൽ ജനപ്രിയനാക്കി. സംഗീതത്തിനു പുറമെ സിനിമാഭിനയത്തിലും ജയചന്ദ്രൻ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ രാമദാസിന്റെ കൃഷ്ണപ്പരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിലും സംഗീത ആൽബങ്ങളിലും പി ജയചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഉപരിയായി സംഗീതപ്രേമികൾക്ക് സംഗീത നഭസിൽ നിലാവ് ചൊരിയുന്ന ഒരു പൂർണ്ണചന്ദ്രനെ ലഭിച്ചു ഭാവഗായകൻ പി ജയചന്ദ്രൻ.